ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എൻ്റെ സിസ്റ്ററൊക്കെ ഇന്നങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവളെ കാത്തുനിന്ന് അങ്ങനെ ആയപ്പോൾ വിശപ്പ് കൂടി. അങ്ങനെ ഒരു മുറുക്കെടുത്ത് കഴിക്കുമ്പോഴാണ് മഴ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഗോതമ്പൊക്കെ ഉണക്കാട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് നേരെ ടേബിൾമേ വിരിച്ചിട്ടു. സത്യത്തിൽ എൻ്റെ സിസ്റ്ററും കുട്ടികളൊക്കെ വരുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവനെ കാണാനാണ്. ഇവനാണെങ്കിൽ അവരെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായിട്ടോ. താത്ത വരുമ്പോൾ തന്നെ ചിക്കൻ റോളായിട്ടാണ് വന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് അത്ര പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഷെയർ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹെമിന് ഉറങ്ങി. പിന്നെ ഇന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്താണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടിയുള്ള കാരണം എനിക്കതിന് കൃത്യ ടൈമിൽ ഫുഡൊന്നും ആവാറില്ല. എപ്പോഴാണ് ആവണത് അപ്പോൾ എടുത്ത് കഴിക്കലാണ്. നമ്മൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരേ ടൈമിലൊക്കെ ഒരു എന്താ പറയുക, കൃത്യം ഒന്നരക്കെങ്കിലും നമ്മൾ ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ അത് നടക്കില്ല എന്ന് തോന്നിയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ചിക്കൻ ബിരിയാണി ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിഞ്ഞപ്പോൾ പിന്നത്തെ കലാപരിപാടികളൊക്കെ താത്തൻ്റെ വകയായിരുന്നു. ഏട്ടത്തിമാരൊക്കെ വരുമ്പോൾ അങ്ങനെയാണല്ലോ, കാരണം പാത്രം കഴുകൽ, അടിച്ചു വാരൽ, അതെല്ലാം ഇന്ന് അവളെ വകയായിരുന്നു എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കുട്ടീനെ അവിടെ എടുക്കാൻ ഇവർ രണ്ടുപേരും അടിപിടിയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഐസ്ക്രീമും അങ്ങനത്തൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ട് പോയി. അഞ്ച് മണിയാകുമ്പോൾ ഇവർ ഇറങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എണ്ണക്കടികളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ആർക്കും വയറിന് സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ കാരണം നമ്മളിവിടെ ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ച് കൊടുക്കുകയാണ്. ആസ് യൂഷ്വൽ ഇതും എൻ്റെ താത്ത കൊണ്ടുവന്ന ബേക്കറി തന്നെയാണ്. അങ്ങനെ അവരിതേ ചായയൊക്കെ കുടിച്ചിട്ട് അവരിവിടുന്ന് പോവുകയാണ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ കാണാം. ബൈ.